മന്ത്രിമാരുടെ രാജി ആവശ്യം എല്ലായ്പ്പോഴും ഉന്നയിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ അവകാശം തന്നെയാണ്. അത് മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിന് വാ തുറന്നാലും പറയാനുള്ളത്, മറ്റൊന്നുമില്ല. പിന്നെ എന്തിനും ഏതിനും വിളക്കിന്റെ വെളിച്ചമുള്ള കാവിലെ പൂരത്തിന് കറണ്ട് പോയാൽ പോലും പ്രതിപക്ഷം ഉന്നയിക്കുന്നതാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ രാജിവെക്കണമെന്ന്. അത് കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പ്രതിപക്ഷം ഇനിയും പറയും, കേൾക്കേണ്ട കാര്യമില്ല. അതൊന്നും സർക്കാർ കാര്യമാക്കേണ്ട കാര്യവുമില്ല. പിന്നെ മന്ത്രി സജി ചെറിയാൻ ഭരണഘടന ലംഘിച്ചോ ഇല്ലയോ എന്ന വിഷയത്തിൽ കോടതിയെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് പാർട്ടി നിലപാട്. അത് തന്നെയാണ് സർക്കാർ നിലപാട്. കേസിൽ പോലീസ് അന്വേഷണം നടക്കട്ടെ, കോടതി പറഞ്ഞതുപോലെ നടക്കട്ടെ, പാർട്ടിയും സർക്കാരും ആ നിലപാടെടുക്കുന്നത്. അപ്പോൾ ആർക്കാണ് പ്രശ്നം? പ്രതിപക്ഷത്തിന് മാത്രമാണ്. കാരണം ചുളുവിലെ മന്ത്രിയെ കൊണ്ട് രാജി വയ്പ്പിക്കാമെങ്കിൽ വയ്പ്പിക്കാം. അതാണ് പ്രതിപക്ഷത്തിന്റെ ആ ലാഭക്കൊതി. കോടതി നടപടിയെടുക്കണമെന്നല്ല പറഞ്ഞത്, അന്വേഷണം നടക്കട്ടെ എന്നാണ്. മല്ലപ്പള്ളി നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ മുമ്പ് സജി ചെറിയാൻ നടത്തിയ പ്രസംഗത്തിന് എതിരായ കേസിൽ അന്വേഷണം തുടരാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനും ഹൈക്കോടതി ഉത്തരവിട്ടു. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിന് ഒരു പൊതുചടങ്ങിൽ ഭരണഘടനയെ സംബന്ധിച്ച സജി ചെറിയാൻ നടത്തിയ ചില പരാമർശങ്ങളാണ് അന്ന് വിവാദമായത്. സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ അന്നത്തെ അന്വേഷണ റിപ്പോർട്ട്. വിമർശിച്ച് സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്നും ഇത് സംബന്ധിച്ച പരാതിയിൽ തുടർ നടപടികൾ അവസാനിപ്പിക്കാമെന്ന് വ്യക്തമാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. പോലീസിന്റെ റിപ്പോർട്ട് പരിഗണിച്ച് മജിസ്ട്രേറ്റ് കോടതി സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. അദ്ദേഹം മന്ത്രിയായി തുടരുകയും ചെയ്തു. അന്വേഷണം നടക്കട്ടെ എന്നും അത് പറഞ്ഞ് സജി ചെറിയാൻ രാജിവെക്കേണ്ട കാര്യമില്ലെന്നും വ്യക്തമായ നിലപാട് തന്നെയാണ്. ആ നിലപാട് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് തീരുമാനമെടുക്കാം എന്ന് തന്നെയാണ്, അതങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. മല്ലപ്പള്ളി പ്രസംഗത്തിനെതിരായ കേസിലെ പുനരന്വേഷണത്തെ പാർട്ടി സ്വാഗതം ചെയ്യുന്നുവെന്നും കോടതി ഉത്തരവ് ലഭിച്ച ശേഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് മന്ത്രി സജി ചെറിയാനും പറയുന്നത്. തന്റെ നിലപാട് വളരെ വ്യക്തമാണെന്നും സജി ചെറിയാൻ പറയുന്നു. എന്തായാലും പിണറായി സർക്കാരിലെ മന്ത്രിമാർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ വിഷയമില്ലാതെ കുഴങ്ങുകയാണ് പ്രതിപക്ഷം. അപ്പോൾ ചുളുവിനൊരു മന്ത്രിയെ കൊണ്ട് രാജിവെപ്പിക്കാൻ കോടതി പരാമർശം എങ്കിൽ അത് പോരട്ടെ എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതാണ് വി ഡി സതീശൻ മറ്റും ഇപ്പോൾ കിടന്ന് നിലവിളിക്കുന്നത്. സജി ചെറിയാൻ എന്തായാലും എന്ത് തന്നെ വന്നാലും രാജിവെക്കണമെന്ന്. എന്ത് അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷം ഇങ്ങനെ പറയുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. തന്റെ ഭാഗം കേൾക്കാതെയാണ് നിലവിൽ കോടതി ഉത്തരവ് എന്ന് സജി ചെറിയാൻ വ്യക്തമാക്കുന്നുണ്ട്. ഏത് ഭാഗത്താണ് വീഴ്ചയെന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്നും സജി ചെറിയാൻ നിലപാടെടുക്കുന്നു. തന്റെ ഭാഗം കേൾക്കാതെ കോടതി ഉത്തരവിട്ടത് കൊണ്ട് അതിന്റെ നിയമവശങ്ങൾ പരിശോധിച്ച് നിയമ നടപടികളിലേക്ക് പോകുമെന്നും സജി ചെറിയാൻ പറയുന്നുണ്ട്. ഇതൊന്നും പ്രതിപക്ഷത്തിന് ബാധകമല്ല. കാരണം അവർ കാതലിൽ മെഴുകുരുക്കി ഒഴിച്ചിരിക്കുകയാണ്. ഒന്നും അങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെ വായ മാത്രം, നാവ് മാത്രം തുറന്നിരിക്കും. എന്ന് ചോദിച്ചാലും മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, ധാർമ്മികമായ ഉത്തരവാദിത്തം എടുക്കണം എന്നൊക്കെ പറയും. ഈ പ്രതിപക്ഷത്തിന് കേരളത്തോട് എന്ത് ധാർമ്മികമായ ഉത്തരവാദിത്തമാണുള്ളതെന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാം. സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഡൽഹിയിൽ പോയാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ജനപ്രതിനിധികളും ഒക്കെ പോയി സമരം ചെയ്തത്. ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ ആ സമരത്തിൽ ജനാധിപത്യ മര്യാദയുള്ള, ജനാധിപത്യത്തിൽ വിശ്വാസമുള്ള ഏവരും പങ്കെടുത്തു. പ്രതിപക്ഷം പോയില്ല. അതേസമയം അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിസഭ ഒന്നടങ്കം അവിടെ പോയി സമരം ചെയ്തു കേന്ദ്രത്തിനെതിരെ. എന്നിട്ടും വി ഡി സതീശന്റെ പ്രതിപക്ഷം കേരളത്തിൽ അനങ്ങിയില്ല. അതൊക്കെ പഴയ കഥ, പഴയ കാര്യമെന്ന് പറഞ്ഞ് കളയാൻ വരട്ടെ. ഒരു വർഷം പോലും ആയില്ല ആ സംഭവം നടന്നിട്ട്. എന്നിട്ടെന്തായി? വയനാട് ദുരന്തം വന്നു. എന്ത് ചെയ്തു ഈ പ്രതിപക്ഷം? അവർ മുസ്ലിം ലീഗിനെ കൊണ്ട് സ്വന്തം നിലയിൽ മുപ്പത്തി ആറ് കോടി രൂപ പിരിച്ചു നൽകി. ആർക്ക് നൽകി? സ്വന്തം നിലയിൽ അവിടെ ഭവനങ്ങൾ വെച്ചു കൊടുക്കും, പുനരധിവാസം നടപ്പാക്കും എന്നൊക്കെ പറഞ്ഞ് ആ തുക അവർ വക മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ആരോപണം വയനാട്ടുകാർ ഉന്നയിച്ചാൽ അതിലും അന്വേഷണം വേണ്ടി വരും. പക്ഷെ സർക്കാർ ഇപ്പോൾ അതിലോട്ടൊന്നും കടക്കുന്നില്ല. കേന്ദ്രം ഒരു നയാ പൈസ പോലും തന്നിട്ടില്ല വയനാട് രക്ഷാപ്രവർത്തനത്തിനോ പുനരധിവാസത്തിനോ. സർക്കാർ നൽകിയ കണക്കുകൾ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷം അവിടെ പറയുന്നത് സംസ്ഥാനത്തിനൊപ്പം നിൽക്കാതെ, സംസ്ഥാന സർക്കാരിന്റെ ആ കണക്കുകൾക്കൊപ്പം നിൽക്കാതെ പ്രതിപക്ഷം പറയുന്നത് പെരുപ്പിച്ച് കാട്ടിയ കണക്കുകളാണ്. ആ കണക്കുകൾ കാണിച്ചത് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പദ്ധതി തുക അനുവദിക്കാത്തതെന്നും വയനാടിന് വേണ്ടി ദുരിതാശ്വാസ പാക്കേജ് പ്രഖ്യാപിക്കാത്തതെന്നും വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതെന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. അതിലെന്ത് ന്യായമാണുള്ളതെന്ന് ഏവരും ചോദിക്കുന്നു. പ്രതിപക്ഷത്തിനും വി ഡി സതീശനും മറുപടിയില്ല. കാരണം ദേശീയ ദുരന്തമായി തൽക്ഷണം പ്രഖ്യാപിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ കേന്ദ്രത്തിന്റെ കൂടുതൽ പരിഗണനയും ഫണ്ടുമൊക്കെ ലഭിക്കുകയുള്ളൂ. എന്നിട്ടും ഒന്നും നടന്നില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് അതിൽ നാവിറങ്ങിപ്പോകും, ഉത്തരമില്ല. എന്നിട്ടാണ് പ്രതിപക്ഷം ഇവിടെ കിടന്ന് മന്ത്രിമാർ രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, സംസ്ഥാന സർക്കാരിന് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് വയനാട്ടിന്റെ കാര്യത്തിൽ എന്നൊക്കെ പറയുന്നത്. ഒരു രൂപ പോലും കളയാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നുമൊക്കെയാണ് വയനാടിന് വേണ്ടി ഇതുവരെയുള്ള രക്ഷാപ്രവർത്തനങ്ങളും അവർക്ക് വാടകയ്ക്ക് വീടെടുത്ത് കൊടുത്തതടക്കം എല്ലാ മാസവും അവർക്ക് സൗജന്യമായി റേഷൻ നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾക്കായി സർക്കാർ പണം ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ പട്ടാളം നിർമ്മിച്ച ബെയിലി പാലത്തിന് വരെ സംസ്ഥാന സർക്കാരാണ് പണം കൊടുത്തത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ വിവിധ കേന്ദ്ര സേനകൾക്കും നൽകി, വ്യോമസേനയ്ക്കടക്കം സർക്കാർ പണം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇനി വേണ്ടത് വയനാടിന്റെ പുനരധിവാസമാണ്. ആ പുനരധിവാസത്തിൽ പോലും പ്രതിപക്ഷം സഹകരിക്കുന്നില്ല. സ്വന്തം നിലയ്ക്ക് എങ്ങനെയെങ്കിലും പണം പിരിച്ച് അത് മറ്റു രീതിയിൽ ചിലവഴിക്കാം, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഭവനങ്ങൾ വച്ചു കൊടുക്കാം എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആ കണക്ക് കൂട്ടൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില തന്ത്രപരമായ നീക്കങ്ങൾ അതും പൊളിച്ചു കൊടുത്തു. അപ്പോഴാണ് സർക്കാരിനെതിരെ ഉന്നയിക്കാൻ മറ്റൊരു വിഷയമില്ലെന്ന് പ്രതിപക്ഷത്തിന് മനസ്സിലായത്. പക്ഷേ ഇതാ ഇപ്പോൾ സജി ചെറിയാനെതിരെ ഹൈക്കോടതിയിൽ പരാമർശം നടത്തി എന്നറിഞ്ഞപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ സജി ചെറിയാനും മുഖ്യമന്ത്രിയും ഒക്കെ രാജിവെക്കണം എന്ന ബാലിശമായ ആവശ്യം മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം രംഗത്തെത്തിയത്. എന്തായാലും അത് കേരള ജനതയ്ക്ക് മുന്നിൽ ചീറ്റിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ.